എന്റെ സുഹൃത്തുക്കളെ, കൃതജ്ഞതയുടെ കാര്യത്തിൽ ആളുകൾ വരുത്തുന്ന ഏറ്റവും അപകടകരമായ ഒരു തെറ്റിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അവർ എല്ലാം ശരിയായി ചെയ്യുന്നുവെന്ന് ചിന്തിക്കുമ്പോഴും അവരെ ദാരിദ്ര്യത്തിൽ തന്നെ കുടുക്കിയിടുന്ന ഒരു തെറ്റ്. വർഷങ്ങളോളം എല്ലാ ഞായറാഴ്ചയും ഉച്ചകഴിഞ്ഞ് ഞാൻ മൂന്ന് ലക്ഷത്തിലധികം ആളുകളെ ടെലിവിഷനിലൂടെ പഠിപ്പിച്ചു. എനിക്ക് ലഭിച്ച കത്തുകൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം വെളിപ്പെടുത്തി. ആളുകൾ ഭക്തിപൂർവം കൃതജ്ഞത പ്രകടിപ്പിക്കുന്നു, എന്നിട്ടും അവർ ദരിദ്രരായും നിരാശരായും ഒരിടത്ത് കുടുങ്ങിക്കിടക്കുന്നവരായും തുടരുന്നു. അവർ എഴുതുമായിരുന്നു, നെവില്ലിന്റെ ചെറിയ അപ്പാർട്ട്മെന്റിന് ഞാൻ നന്ദിയുള്ളവനാണ്, പക്ഷേ എനിക്കൊരു വലിയ മാളിക വേണം. എന്റെ കുറഞ്ഞ ശമ്പളമുള്ള ജോലിക്ക് ഞാൻ നന്ദിയുള്ളവനാണ്, പക്ഷേ എനിക്ക് കൂടുതൽ പണം വേണം. എന്റെ കൈവശമുള്ളതിന് ഞാൻ നന്ദിയുള്ളവനാണ്, പക്ഷേ ഒന്നും മാറുന്നില്ല. ആ മാരകമായ തെറ്റ് നിങ്ങൾ കാണുന്നുണ്ടോ? അവർ എന്തിൽ നിന്നാണോ രക്ഷപ്പെടാൻ ആഗ്രഹിച്ചതിനോട് തന്നെയായിരുന്നു അവർ നന്ദിയുള്ളവരായിരുന്നത്. ഇന്ന് രാത്രി കൃതജ്ഞതയെക്കുറിച്ചുള്ള എല്ലാം മാറ്റിമറിക്കുന്ന ഒരൊറ്റ മാറ്റം ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നു. വെറുമൊരു മര്യാദയുടെ നന്ദി പറച്ചിലിൽ നിന്ന് അതിനെ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ സൃഷ്ടിപരമായ ശക്തിയാക്കി മാറ്റുന്ന ഒരു രഹസ്യം. എന്നാൽ ആദ്യം മിക്ക ആളുകളും കൃതജ്ഞതയെക്കുറിച്ച് പൂർണ്ണമായും തെറ്റായി മനസ്സിലാക്കുന്നത് എന്താണെന്ന് ഞാൻ കാണിച്ചുതരാം. നിങ്ങൾ കഷ്ടപ്പാടിനോട് നന്ദിയുള്ളവനാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കഷ്ടപ്പാടുകൾ ലഭിക്കും. നിങ്ങൾ കഷ്ടിച്ച് ജീവിച്ചു പോകുന്നതിനോട് നന്ദിയുള്ളവനാണെങ്കിൽ നിങ്ങൾ കൂടുതൽ കഷ്ടിച്ച് ജീവിച്ചു പോകും. നിങ്ങൾ ഇല്ലായ്മയോട് നന്ദിയുള്ളവനായി സമൃദ്ധിക്കായി പ്രത്യാശിക്കുകയാണെങ്കിൽ നിങ്ങൾ പരസ്പരം റദ്ദാക്കുന്ന സമ്മിശ്ര സന്ദേശങ്ങളാണ് അയക്കുന്നത്. എന്റെ പ്രഭാഷണങ്ങളിൽ ഞാൻ പഠിപ്പിച്ചു, നിങ്ങൾക്ക് വേണ്ടാത്ത ഒന്നിനോട് നന്ദിയുള്ളവനായിരുന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. മിക്ക ആളുകളും കരുതുന്നത് കൃ എന്നാൽ ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും രസകരമാകുന്നത്. നിങ്ങളുടെ യുക്തിപരമായ മനസ്സിന് അസാധ്യമെന്ന് തോന്നുന്ന ഒന്ന് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നു. നിങ്ങളുടെ ഭൗതിക ലോകത്ത് ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നന്ദി അനുഭവിക്കാൻ കഴിയും. പക്ഷേ ഏക യാഥാർത്ഥ്യമായ ബോധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഇതിനകം നിലവിലുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമൃദ്ധിക്ക് നിങ്ങൾ നന്ദിയുള്ളവനായിരിക്കുമ്പോൾ നിങ്ങൾ അഭിനയിക്കുകയോ കള്ളം പറയുകയോ അല്ല. ഭാവനയിൽ സത്യമായ ഒന്നിനെ നിങ്ങൾ അംഗീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ഞാൻ കൃതജ്ഞതയോടെയുള്ള സങ്കല്പം, ഗ്രേറ്റ്ഫുൾ അസംഷൻ എന്ന് വിളിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതിനകം നിങ്ങളുടെ പക്കലുണ്ടെന്ന് സങ്കൽപ്പിക്കുകയും ആ ഉടമസ്ഥാവകാശത്തിൽ നിന്ന് വരുന്ന സ്വാഭാവികമായ നന്ദി അനുഭവിക്കുകയും ചെയ്യുന്ന രീതി. ഞാൻ വ്യക്തമായി പറയാം, ഇത് പോസിറ്റീവ് ചിന്തയല്ല. ഇത് നേടുന്നതുവരെ നടിക്കുക എന്നുമല്ല. ഇത് പൂർത്തീകരണത്തിന്റെ ബോധത്തിൽ വസിക്കലാണ്. നിങ്ങളിത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ കൃതജ്ഞതാ ഭാവനയും യാഥാർത്ഥ്യവും തമ്മിലുള്ള പാലമായി മാറുന്നു. നിങ്ങളുടെ സങ്കല്പങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന വികാരമാണത്. എന്നാൽ ഇതിനെ അവിശ്വസനീയമാംവിധം ശക്തമാക്കുന്ന ഒരു പ്രത്യേക സാങ്കേതിക വിദ്യയുണ്ട്.
ഞാൻ ആയിരക്കണക്കിന് ആളുകളെ ഈ രീതി പഠിപ്പിച്ചു. അത് സ്ഥിരമായി പ്രയോഗിച്ചവർ തങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ കണ്ടു. ഇതാണ് ആ രീതി. നിങ്ങൾ കാണുന്നതിനോട് നന്ദിയുള്ളവനായിരിക്കുന്നതിന് പകരം നിങ്ങൾ സങ്കൽപ്പിക്കുന്നതിനോട് നന്ദിയുള്ളവനാകുക. എല്ലാ രാത്രിയും ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഇതിനകം സഫലമായതായി സങ്കൽപ്പിക്കുക. അവയെ നേടുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്തവ ഉണ്ടായിക്കൊണ്ട് ചിന്തിക്കുക. എന്നിട്ട് ആ സങ്കല്പത്തിൽ നിന്ന് സ്വാഭാവികമായ നന്ദി ഉണരാൻ അനുവദിക്കുക. നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ പണം നിങ്ങളിലേക്ക് വരുന്നതായി ദൃശ്യവൽക്കരിക്കരുത്. പകരം നിങ്ങൾക്ക് ഇതിനകം സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. അതെങ്ങനെയുണ്ടാകുമെന്ന് അനുഭവിക്കുക. എന്നിട്ടാ ബോധത്തിൽ നിന്ന് നന്ദിയുള്ളവനാകുക. ആ നന്ദി നിർബന്ധിതമോ കൃത്രിമമോ അല്ല. തനിക്ക് ആവശ്യമുള്ളതെല്ലാമുള്ള ഒരാളുടെ സ്വാഭാവിക പ്രതികരണമാണത്. സ്ഥിരമായി നിലനിർത്തുന്ന ഈ കൃതജ്ഞതയോടെയുള്ള സങ്കല്പം നിങ്ങളുടെ സഫലമായ ആഗ്രഹത്തിന്റെ യാഥാർത്ഥ്യം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിപ്പിക്കുന്നു. എന്നാൽ ഇതാ ഈ രീതിയെ തടയാനാവാത്ത ഒന്നാക്കി മാറ്റുന്ന കാര്യം. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഒരു വിശ്വസ്തനായ ഭൃത്യനെപ്പോലെയാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ സത്യമാണെന്ന് സ്ഥിരമായി സങ്കൽപ്പിക്കുന്നതെന്തോ അത് അത് സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമായെന്ന ബോധത്തിൽ നിന്ന് നിങ്ങൾ കൃതജ്ഞത പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങൾ തെറ്റായ ഒന്നിനെക്കുറിച്ച് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയല്ല. ഭാവനയിൽ സത്യമായ ഒന്നിനെ നിങ്ങൾ അംഗീകരിക്കുകയാണ്. ഇതാണ് നിർണായകമായ കാര്യം. നിങ്ങൾ വ്യക്തമായി ഭാവനയിൽ കാണുന്നതും നിങ്ങൾ ഭൗതികമായി അനുഭവിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളുടെ ഉപബോധ മനസ്സിന് തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങൾ സങ്കൽപ്പിച്ച സമൃദ്ധിക്ക് നിങ്ങൾ നന്ദിയുള്ളവനായിരിക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഇതിനെ നിങ്ങളുടെ യാഥാർത്ഥ്യമായി സ്വീകരിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ ബാഹ്യലോകത്തെ ഈ ആന്തരിക ബോധ്യവുമായി പൊരുത്തപ്പെടുത്താൻ അത് പ്രവർത്തിക്കുന്നു. ഇതുകൊണ്ടാണ് സങ്കല്പം പ്രവർത്തിക്കുന്നത്. ഇതുകൊണ്ടാണ് കൃതജ്ഞത സൃഷ്ടിക്കുന്നത്. ഇതുകൊണ്ടാണ് വികാരം രഹസ്യമാകുന്നത്. പക്ഷേ മിക്ക ആളുകളും എല്ലാം നശിപ്പിക്കുന്ന ഒരു നിർണായകമായ തെറ്റുവരുത്തുന്നു. ഇല്ലായ്മയുടെ ബോധത്തിൽ നിന്നുകൊണ്ട് നന്ദി അനുഭവിക്കാൻ ശ്രമിക്കുന്നതാണ് ആ തെറ്റ്. മരവിപ്പിക്കുന്ന വെള്ളത്തിൽ നിന്നുകൊണ്ട് ഊഷ്മളത അനുഭവിക്കാൻ ശ്രമിക്കുന്നതുപോലെയാണത്. നിങ്ങൾ ദരിദ്രനാണെന്ന് ചിന്തിച്ചുകൊണ്ട് സമ്പത്തിന് നന്ദിയുള്ളവനാകാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളൊരു പരാജയമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വിജയത്തിന് നന്ദിയുള്ളവനാകാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പഠിപ്പിച്ച നിങ്ങൾ ആഗ്രഹിക്കുന്ന അവസ്ഥയ്ക്ക് നന്ദിയുള്ളവനാകുന്നതിനു മുൻപ് നിങ്ങൾ ആദ്യം ആ അവസ്ഥയെ സങ്കൽപ്പിക്കണമെന്ന്. ബില്ലുകളെക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ട് പണത്തിന് നന്ദിയുള്ളവനാകാൻ ശ്രമിക്കരുത്. പരാജയത്തിന്റെ ബോധത്തിൽ ജീവിച്ചുകൊണ്ട് വിജയത്തിന് നന്ദിയുള്ളവനാകാൻ ശ്രമിക്കരുത്. പകരം നിങ്ങൾക്ക് വേണ്ടാത്ത അവസ്ഥയിൽ നിന്ന് പുറത്തുവരിക. നിങ്ങൾ ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക് കടക്കുക. എന്നിട്ട് ഈ പുതിയ സങ്കല്പത്തിൽ നിന്ന് നന്ദി സ്വാഭാവികമായി ഉണരാൻ അനുവദിക്കുക.
ഇത് ചെയ്യാനുള്ള ഏറ്റവും ശക്തമായ സമയമിതാ. കൃതജ്ഞതയോടെയുള്ള സങ്കല്പം പരിശീലിക്കാൻ ഏറ്റവും ശക്തമായ സമയം ഉറക്കത്തിന് മുൻപുള്ള മയക്കത്തിന്റെ അവസ്ഥയാണ്. ഈ സമയത്താണ് നിങ്ങളുടെ ബോധമനസ്സ് അതിന്റെ പി ടി അയക്കുകയും നിങ്ങളുടെ ഉപബോധ മനസ്സ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുകയും ചെയ്യുന്നത്. കിടക്കയിൽ കിടക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർക്കുകയോ നാളെയെക്കുറിച്ച് വിഷമിക്കുകയോ ചെയ്യരുത്. പകരം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഇതിനകം സഫലമായതായി സങ്കൽപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഉള്ളത് എങ്ങനെയുണ്ടാകുമെന്ന് അനുഭവിക്കുക. എന്നിട്ടാ സങ്കല്പത്തിൽ നന്ദി നിങ്ങളുടെ ഉള്ളിൽ നിറയാൻ അനുവദിക്കുക. ഇത് ഒരുപക്ഷേ സംഭവിച്ചേക്കാവുന്ന ഒന്നിനുള്ള നന്ദിയല്ല ഇത്. ഇതിനകം സംഭവിച്ചുവെന്ന് നിങ്ങൾ സങ്കൽപ്പിക്കുന്ന ഒന്നിനുള്ള നന്ദിയാണ്. ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ ഈ കൃതജ്ഞതയോടെയുള്ള സങ്കല്പം മുറുകെ പിടിക്കുക. ഈ മയക്കത്തിന്റെ അവസ്ഥയിൽ നിങ്ങൾ നടുന്നത് നിങ്ങളുടെ ഉണർന്നിരിക്കുന്ന ലോകത്ത് വളരും.